പ്രിയ സഖാവിന് ആദരവർപ്പിക്കാൻ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ ആളുകളുടെ നീണ്ട നിര കാത്തു നിൽക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
തീർച്ചയായും ആദ്യം AKG പഠന ഗവേഷണ കേന്ദ്രത്തിലേക്കാണ് SUT ആശുപത്രിയിൽ നിന്ന് മൃതദേഹം കൊണ്ടുപോവുക.
പ്രശാന്ത് കൃഷ്ണ SUT ആശുപത്രിയിൽ.
അതായത് ഏറ്റവും VS അച്യുതാനന്ദനെ ഏറ്റവും അടുത്ത ഇടം എന്ന് പറയാവുന്ന പഴയ AKG സെന്ററിലേക്ക്, തുടർന്ന് രാത്രി വീട്ടിലേക്ക്. നാളെ രാവിലെ 9 മണിക്ക് ദർബാർ ഹാളിൽ പൊതുദർശനം ഉണ്ടാകും. ആ പൊതുദർശനത്തിന് ശേഷം VS ഭരണ സിരാ കേന്ദ്രത്തിലിരുന്ന് ഭരണം നയിച്ച തിരുവനന്തപുരത്ത് നിന്ന് NH വഴി സമരഭൂമിയായ തട്ടകമായ ആലപ്പുഴയിലേക്ക്, തുടർന്ന് വീട്ടിലേക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുപോകും. രാത്രിയോടെ വീട്ടിലെത്തും. മറ്റന്നാൾ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനം ഉണ്ടാകും. ഉച്ച കഴിഞ്ഞാൽ വലിയ ചുടുകാട്ടിൽ VS അച്യുതാനന്ദന് അന്ത്യനിദ്ര ഒരുങ്ങുക. പ്രശാന്ത് വിവരങ്ങളുമായുണ്ട്. പ്രശാന്ത്, SUT ആശുപത്രിയിൽ ഏറെക്കുറെ എല്ലാ നേതാക്കളും തന്നെ ഉണ്ട്. വൈകാരികമായി ഒരുപക്ഷെ അവിടത്തേക്ക് പ്രവർത്തകരുടെ വലിയ ഒഴുക്കും വരുന്ന മിനിറ്റുകളിൽ ഉണ്ടാകും. എന്താണ് അവിടെ കാണുന്നത്?
അഭിലാഷ്, കേരളം കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വാർത്ത അത് തന്നെയാണ് VSന്റെ വിയോഗം വന്നത്. കാരണം 23-ാം തീയതി നിലമ്പൂർ വോട്ടെണ്ണൽ നടക്കുന്ന ദിവസം VSനെ അന്ന് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ പ്രവേശിപ്പിക്കുന്നത് തൊട്ട് അദ്ദേഹത്തോട് ഏറ്റവും അടുപ്പം പുലർത്തിയിരുന്ന അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതകാലത്തിലും സ്വകാര്യ ജീവിതകാലത്തിലെല്ലാം അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നവരുടെ ഒരു വലിയ നിര തന്നെ ഈ ആശുപത്രി വളപ്പിൽ കാത്തിരിക്കുകയായിരുന്നു. കാരണം VS മുൻപത്തെ പോലെ മടങ്ങി വീട്ടിലേക്ക് എത്തണം എന്ന ആഗ്രഹത്തോടെ ഉറക്കമുളച്ച് കാത്തിരുന്ന ഒരു വലിയ കൂട്ടരുണ്ട്. അതിൽ KV സുധാകരനെ പോലുള്ള, സുരേഷിനെ പോലുള്ള ഒരുപാട് പേരുണ്ട്. അവർ ഇത്രയും ദിവസവും VS എങ്ങനെയാണോ മുൻപ് വീട്ടിൽ കഴിഞ്ഞിരുന്നത് അതേപടി വീട്ടിലേക്ക് എത്തിയാൽ മതി, VS എന്ന വ്യക്തിയുടെ ഒരു സാന്നിധ്യം മാത്രം മതി, അതാണ് കേരളത്തിന്റെ കാവലാൾ, കേരളത്തിന്റെ ഊർജം എന്ന പ്രതീക്ഷയോടെ കാത്തിരുന്നൊരു വലിയ സമൂഹമുണ്ട്. അവരുടെ അങ്ങനെ ആ കാത്തിരുന്ന അല്ലെങ്കിൽ VS എന്ന ശബ്ദം, VS എന്ന പേര് എത്രത്തോളം കരുത്ത് ഒരു വലിയ ജനസമൂഹത്തിന് നൽകിയിരുന്നു. അത് നഷ്ടപ്പെട്ട നിമിഷമാണിത് 3:20 എന്നത്. VS നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. VS അച്യുതാനന്ദനെ ഇന്ന് രാവിലെ തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില വളരെ മോശമായത് മുതൽ തന്നെ ഒരു സങ്കടം തളം കെട്ടിയ അവസ്ഥയിലായിരുന്നു, അല്ലെങ്കിൽ അതേ മാനസികാവസ്ഥയിലായിരുന്നു. അദ്ദേഹത്തെ ഏറെ അദ്ദേഹത്തിന് ഏറ്റവും അടുപ്പം ഉള്ളവർ, പ്രിയപ്പെട്ടവരെല്ലാവരും. അപ്പോൾ ഇന്നിപ്പോൾ ആശുപത്രിയിൽ വളരെ പെട്ടെന്ന് ഉച്ചയ്ക്ക് ശേഷം എത്തിയ ഒരു വലിയ ആൾക്കൂട്ടമാണ്. കാരണം VSന് എന്തോ വലിയ അത്യാഹിതം സംഭവിക്കാൻ പോകുന്നു എന്ന വിവരങ്ങൾ രാവിലെ മുതൽ ചില കോണുകളിൽ നിന്ന് വാർത്തകൾ വന്നത് മുതൽ ഈ ജനക്കൂട്ടം ഇങ്ങനെ ആശുപത്രിയിലേക്ക് എത്തുകയായിരുന്നു. അത് വരാനിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഇനി വരുന്ന അടുത്ത നിമിഷം മണിക്കൂറുകളിൽ കാണാൻ പോകുന്ന ഒരു വലിയ ജനസഞ്ചയം.
പ്രശാന്ത് ആശുപത്രിയിൽ നിന്നാണ് വിവരങ്ങൾ നൽകുന്നത്. നമുക്കറിയാം, EMS അന്തരിച്ചപ്പോൾ, പിന്നീട് EK Nayanar അന്തരിച്ചപ്പോൾ, ഉമ്മൻചാണ്ടി അന്തരിച്ചപ്പോഴൊക്കെ അതുപോലെ ജനങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഇപ്പോഴേ തന്നെ ജനങ്ങൾ പ്രവഹിച്ചു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. 3:20 VS അച്യുതാനന്ദന്റെ അന്ത്യം തിരുവനന്തപുരത്തെ SUT ആശുപത്രിയിൽ സംഭവിച്ചിട്ടുള്ളത്. കേരളത്തിന്റെ സമര സൂര്യൻ വിടവാങ്ങുമ്പോൾ പതാകകൾ പകുതി താഴ്ത്തിക്കെട്ടി മുഷ്ടി ചുരുട്ടി അന്ത്യാഭിവാദ്യം ചെയ്യുകയാണ് കേരളം.